കാക്കയുടെ നിറമാണ് ഇയാൾക്ക്, മോഹിനിയാട്ടത്തിന് ചേരില്ല. മോഹിനിയാട്ടം ഇനി ആൺകുട്ടികൾ കളിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് ഭംഗിയുള്ളവർ കളിക്കണം, അല്ലാതെ ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല. വിവാദങ്ങൾക്കടിസ്ഥാനമായ കലാമണ്ഡലം സത്യഭാമയുടെ പ്രസ്താവന ഇങ്ങനെയാണ്. മലയാളികൾക്ക് ഏറെ പരിചിതനായ നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചാണ് നർത്തകി ഇത്തരമൊരു അധിക്ഷേപം ഉന്നയിച്ചത്. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ് അദ്ദേഹം. ഒരു youtube ചാനൽ അഭിമുഖത്തിലാണ് ഇത്തരമൊരു വിവാദ പരാമർശമുണ്ടായത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടതെന്നും ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണെന്നും സത്യഭാമ പറയുന്നുണ്ട്. കാലകത്തി വെച്ച് കളിക്കുന്ന ഒരു കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ അങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ അതുപോലൊരു അരാജകത്വം വേറെ ഇല്ലെന്നും തന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്കതുപോലെ സൗന്ദര്യം വേണമെന്നും അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ ഉണ്ടല്ലോ എന്നും ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു kalamandalam sathyabhama പറഞ്ഞത്.
കാക്കേരം നിറം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല. ഒരു പുരുഷൻ കാലും കവിച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
സത്യഭാമ ഇപ്പറയുന്ന നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആർ എൽ വി രാമകൃഷ്ണൻ എന്ന കലാകാരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിൽ നിന്ന് മോഹിനിയാട്ട കളരിയിൽ പഠിച്ചിറങ്ങിയ കലാകാരനാണ്. നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയ്ക്കും ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായ വ്യക്തി. കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ, മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി, കൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡഡ് ആർട്ടിസ്റ്റായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിൽ ആർ എൽ വി കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചറായും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. തന്നെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ രാമകൃഷ്ണൻ തന്റെ നിലപാട് അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളതെന്നും ഇതുപോലുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ കുറിപ്പിൽ പറഞ്ഞു. കൂടാതെ മുൻപും ഇതേ കലാകാരി തന്നെ കലാമണ്ഡലത്തിൽ വെച്ച് അധിക്ഷേപിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി നേടുന്നതും ഇവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നുവെന്നും രാമകൃഷ്ണൻ കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിരവധി ആളുകൾ രാമകൃഷ്ണന് പിന്തുണയുമായി എത്തുന്നുണ്ട്. എന്നാൽ താൻ ആരുടെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെന്നാണ് kalamandalam sathyabhama ന്യായീകരിക്കുന്നത്. എത്രയൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും കലയെ നിറത്തിന്റെ പേരിൽ അളക്കുന്നത് ശരിയായ കാര്യമല്ല. കലയ്ക്ക് ജാതിയോ മതമോ നിറമോ ഉണ്ടോ എന്ന ചോദ്യത്തിന് പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തിയില്ല എന്ന് വേണം പറയാൻ. കാരണം മതത്തിനും ജാതിക്കും നിറത്തിനും മറ്റൊന്നിനും ഒരാളിൽ വളരുന്ന കലയെ ഒരു മാനദണ്ഡങ്ങൾ വെച്ചും അളക്കാൻ കഴിയില്ല. ചിത്രകാരന് കൈവിരലുകൾ പ്രധാനമാണെന്ന് പറയുമ്പോഴും കൈയില്ലാതെ കാലുകൾ കൊണ്ടും വായ കൊണ്ടുമെല്ലാം ക്യാൻവാസിൽ അത്ഭുതങ്ങൾ തീർക്കുന്ന കലാകാരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു കലാകാരന്റെ നിറം ആ കലയ്ക്ക് അടിസ്ഥാനമാകുന്നത്? Entertainment desk, movie world media.